അവർ തമ്മിലൊരു അന്തർധാരയും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പരസ്പരം അടുത്ത വീട്ടുകളിൽ താമസിക്കുന്ന ആൾക്കാരെ പോലും അറിയാത്ത ഒരവസ്ഥയിലേക്കാണ് കാലം വന്നു നിൽക്കുന്നത്. എന്നിട്ടും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഞാനീ പറഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കേരളത്തിലുടനീളം അമ്പലങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ എല്ലാ മനുഷ്യരും ഒരു മനസ്സോടുകൂടി വന്ന് ചേരുകയും അത് ആഘോഷിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അത് ഇനി വരും വർഷങ്ങളിലും അങ്ങനെ തന്നെ ആവട്ടെ. നമുക്കെല്ലാം ഒരുമിച്ച് ഈ ഉത്സവങ്ങളും ഈ ഓണവും റംസാനും ക്രിസ്തുമസും എല്ലാം അതെല്ലാവരുടെയും ആകട്ടെ. എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാൻ കഴിയട്ടെ. ഒരു ചിന്തകളും ഒരു സ്പർദ്ധയും നമുക്ക് മനസ്സിലുണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ വേദിയിൽ ശ്രീ ജിത്തിനെയും ബിഹുവിനെയും അനുമോദിക്കുക എന്നറിയുന്നു. അതിനകത്ത് അതും കൂടെ കാണാൻ വേണ്ടിയും കൂടെ ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും. Thank you, thank you so much.
അടുത്തതായി ബ്ലോക്ക് മെമ്പർ നന്ദുവിനെ ക്ഷണിക്കുന്നു.
സ്നേഹനിധികളായ നാട്ടുകാരെ, വേദിയിലുള്ള ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, വളരെ സന്തോഷപൂർവമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ പഴയകാല ചരിത്രത്തെക്കുറിച്ച് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു. അവിടെ നിന്ന് കഴിഞ്ഞ വർഷം ഈ നാട് ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഉത്സവത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഉത്സവത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ കഴിഞ്ഞ ഉത്സവത്തിന് നേതൃത്വം കൊടുത്തവർക്ക് ഏറെ അഭിമാനകരമായ നേട്ടമാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത, മൂന്ന് ജനറേഷനുകൾ കൃത്യതയോടുകൂടി കൂടിച്ചേരുമ്പോൾ മാത്രമേ ഏതൊരു കാര്യവും വിജയപഥത്തിലെത്തിച്ചേർക്കാൻ കഴിയൂ. അതിലൊന്ന് ചെറുപ്പമാണ്, രണ്ട് മധ്യ ലെവലിൽ നിൽക്കുന്നവരാണ്, മൂന്ന് സീനിയറായ ആളുകളാണ്. ഇവർ മൂന്ന് പേരുടെയും പരസ്പര പൂരകങ്ങളായ കൂടിച്ചേരൽ എളുപ്പമായാൽ അവിടെ ഏതൊരു സംരംഭത്തെയും നമുക്ക് വിജയപഥത്തിലെത്തിക്കാൻ കഴിയും. ചെറുപ്പക്കാരുടെ ഊർജ്ജസ്വലതയെയും മധ്യ ലെവലിലുള്ളവരുടെ ബുദ്ധിയെയും അതുപോലെ മുതിർന്ന ആളുകളുടെ പരിചയസമ്പന്നതയെയും വ്യക്തമായ അളവിൽ ചേർത്തു വെച്ചാൽ ഏതൊരു സംരംഭവും വിജയിക്കും എന്നതാണ് നമ്മുടെ നാടിൻ്റെ ചരിത്രം. ഇവിടെയും അങ്ങനെയാണ്. ഊർജ്ജസ്വലമായ ചെറുപ്പക്കാരുടെ നല്ല നിരയുണ്ട്, ഒരുപാട് മധ്യ ലെവലിലുള്ള ആളുകളുടെ നിരയുണ്ട്.
മുതിർന്ന ആളുകൾ ഉപദേശം നൽകാൻ തരത്തിലുള്ള മുതിർന്ന ആളുകളുടെ നിരയുണ്ട്. ഇവ മൂന്നും കൃത്യമായ അളവിൽ കൂടിച്ചേരുകയും ചെറിയ ചെറിയ ജനറേഷന്റെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളെ മാറ്റിവെച്ച് കൃത്യതയോടുകൂടിയുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങിയത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉത്സവം ഈ നാട് ശ്രദ്ധിക്കുന്ന, നാടു ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഉത്സവം മാറിയത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ഈ വർഷവും വളരെ കൃത്യതയോടുകൂടി തന്നെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഉത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തി എത്രയോ ദിവസത്തെ ജോലിയും അധ്വാനവുമെല്ലാം ഈ ഉത്സവത്തിന് വേണ്ടി മാറ്റിവെച്ച് ഈ ഉത്സവം തുടങ്ങുന്ന ദിനം മുതൽ സ്വന്തം ജോലി തിരക്കുകളും കുടുംബ ബുദ്ധിമുട്ടുകളും അടക്കം മറന്ന്, ഊണുമുറക്കവും അടക്കം മറന്ന് ഇവിടത്തെ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരുപാട് പേരുടെ ത്യാഗപൂർണമായ മനസ്സിന്റെ വിജയമാണ് ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെയും ക്ഷേത്ര ഉത്സവത്തിന്റെയും വിജയം എന്നത് പറയാതെ വയ്യ. ഇവിടെ എല്ലാ ദിവസവും അന്നദാനമുള്ള അപൂർവ ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നാണ്. അന്നദാനം കൃത്യതയോടുകൂടി നടത്തിയെടുക്കുക എന്നത് ഏറെ പ്രയാസകരമായ ഒരു കാര്യവുമാണ്. എന്നാൽ ആദ്യ ദിനം മുതൽ വളരെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ അന്നദാനവും അതുപോലെ അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നടത്തുന്ന ഒരു ടീം തന്നെ ഇവിടെയുണ്ട്. ആ ടീം എന്നത് ഈ ക്ഷേത്രത്തിന്, ഈ നാടിന് വലിയ മുതൽക്കൂട്ടാണ് എന്നത് പറയാതെ വയ്യ. അവരെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ഉത്സവാഘോഷ കമ്മിറ്റിയെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. അന്നദാനത്തിന് നേതൃത്വം നൽകുന്ന അവിടെ ഒരുപാട് ചെറുപ്പക്കാരുടെ നിരയുണ്ട്. ഊണും ഉറക്കവും ഉപേക്ഷിച്ചുള്ള അവരെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ യോജിപ്പും ഈ പറയുന്ന ഈ ഏകോപനവുമെല്ലാം ഈ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. അതൊരിക്കലും തകർന്നു പോകാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്ന് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഈ നാടിന്റെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ ഭാഗധേയമാണ് എന്നത് പറയാതെ വയ്യ. അതൊന്ന് അണ്ണൽദേവി ക്ഷേത്രവും, രണ്ട് മുത്താരമ്മൻ ക്ഷേത്രവും, മൂന്ന് തിരുവല്ലിക്കോണം ക്ഷേത്രവുമാണ്. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ ഈ പഞ്ചായത്തിന്റെയും ഈ നാടിന്റെയും എല്ലാം ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ സാംസ്കാരിക കേന്ദ്രങ്ങളുടെ എല്ലാം മുഖമായി മാറുകയാണ്. അതിൽ ഈ നാടിന് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന വകയുമുണ്ട്. നമ്മുടെ ഉത്സവങ്ങൾ നാടിന്റെ ആകെ ഉത്സവങ്ങളാണ്, എല്ലാവരുടെയും കൂടിച്ചേരലുകളാണ്. പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ എല്ലാവരുടെയും കൂടിച്ചേരലുകളാണ് ഉത്സവങ്ങൾ എന്നുള്ളത്. പക്ഷേ പലപ്പോഴും പല ആരാധനാലയങ്ങളിലുമുള്ള യോജിപ്പുകൾ തകർന്നു പോകുന്നത് അതിപ്രസരമായ രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടാണ്. രാഷ്ട്രീയമൊക്കെ മനുഷ്യർക്കുണ്ടാവും, പക്ഷേ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ അതിപ്രസരമായ രാഷ്ട്രീയ ഇടപെടലുകൾ വന്നാൽ അതിന്റെ യോജിപ്പും അതിന്റെ മഹിമയുമെല്ലാം കുറഞ്ഞു പോകും. അതുകൊണ്ട് ഒരിക്കലും ക്ഷേത്രങ്ങളോ ആരാധനാലയങ്ങളോ രാഷ്ട്രീയ അതിപ്രസരത്തിനുള്ള വേദികളാക്കി മാറ്റരുത്. അതിനാരെങ്കിലും ശ്രമിച്ചാൽ കൃത്യതയോടുകൂടി തന്നെ അതിനെ എതിർത്ത് നാടൊന്നാകെ നിന്ന് തോൽപ്പിക്കുകയും ചെയ്യണം. ക്ഷേത്രങ്ങൾ വിശ്വാസികളുടെയും വിശ്വാസമില്ലാത്തവരുടെയും ഒക്കെ കേന്ദ്രങ്ങളാണ്. അത് സാംസ്കാരിക തനിമയത്തിന്റെ കേന്ദ്രങ്ങളാണ്. അത് ആ നിലയിൽ തന്നെ നിലനിർത്തി അണ്ണൽ ക്ഷേത്രം ഈ ഉത്സവത്തിൽ നിന്ന് അടുത്ത ഉത്സവത്തിലേക്ക് എത്തുമ്പോൾ, കഴിഞ്ഞ ഉത്സവത്തിൽ നിന്ന് ഈ ഉത്സവത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ അതിനേക്കാൾ കൂടുതൽ ചടുലമായ പ്രവർത്തനങ്ങളിലൂടെ, കൂടുതൽ പ്രസരിപ്പിലൂടെ, കൂടുതൽ ഏകോപനത്തിലൂടെ എല്ലാ തരത്തിലും ഈ നാടിന്റെ ദേശീയ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം തന്നെ ഈ നാട്ടിലും പുറത്തുമുള്ള ആളുകൾ എന്നോട് പറഞ്ഞത് അണ്ണലിലെ ഉത്സവം ഈ നാടിന്റെ ഒരു ദേശീയ ഉത്സവമായി മാറി എന്നതാണ്. എന്നാൽ അടുത്ത വർഷത്തിലേക്ക് എത്തുമ്പോൾ ഈ ഉത്സവത്തെ ഈ നാടിന്റെ മഹോത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ നാട് ഒന്നാകെ ഏറ്റെടുക്കണം. അതിനെല്ലാവിധ ആശംസകളും അറിയിച്ച് ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തി ഈ ഇരിക്കുന്നവരെ ഇനി മുഷിപ്പിക്കുവാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വർത്തമാനം ചുരുക്കുകയാണ്. എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്.
അടുത്തതായി അനുമോദന ചടങ്ങുകളാണ്. അതിന്റെ വിവരങ്ങൾ പറയുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ശ്രീ അഖിലിനെ ക്ഷണിക്കുന്നു.
ആദ്യമായി അനുമോദനം നൽകുന്നത് 2024-ലെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത കവിയും സർവോപരി നാട്ടുകാരനുമായ ശ്രീ വിഭു പിരപ്പൻകോടാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അടുത്തതായി അനുമോദനം നൽകുന്നത് സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറും അഭിനേതാവും സർവോപരി നമ്മുടെ നാട്ടുകാരനുമായ ശ്രീ ജിത്ത് പിരപ്പൻകോട് അവർക്കാണ്. വളരെ ആദരവോടുകൂടി ആദരവ് ഏറ്റുവാങ്ങാനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുവാനായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുതിരകുളം അവരുകളെയും ക്ഷണിക്കുന്നു. അടുത്തതായി ആദരവ് നൽകുന്നത് ഷോർട്ട് ഫിലിം ഡയറക്ടറും അഭിനേതാവുമായ അടുത്തതായി ആദരവ് നൽകുന്നത് ഷോർട്ട് ഫിലിം ഡയറക്ടറും അഭിനേതാവുമായ ശ്രീ ശ്രീകണ്ഠൻ അവർകളെയാണ്. ആദരവ് ഏറ്റുവാങ്ങാനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുവാനായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലേഖാകുമാരി അവർകളെ ക്ഷണിക്കുന്നു. അടുത്തതായി ആദരവ് നൽകുന്നത് ഗെയിമെക്സ് സ്വിമ്മിംഗ് അക്കാദമിയുടെ സ്ഥാപകനും NIS qualified swimming കോച്ചും retired army ഉദ്യോഗസ്ഥനും ദേശീയ നീന്തൽ താരവും സർവോപരി നാട്ടുകാരനുമായ ശ്രീ ജിതേഷ് അവർകൾക്കാണ്. ഏറെ ആദരവോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകാനായി പഞ്ചായത്ത് പ്രസിഡന്റ് അവർകളെ ക്ഷണിക്കുന്നു. അടുത്തതായി ആദരവ് നൽകുന്നത് നമ്മുടെ നാട്ടിലെ കൊച്ചു കലാകാരി, മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന മെഗാ ഷോയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ നാട്ടിലെ കൊച്ചു കലാകാരി ആരുഷി മാധവ്. ഏറെ ആദരവോടെ ആരുഷി മാധവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകാനായി മുഖ്യാതിഥി ഡോക്ടർ ഷാജു അവർകളെ ക്ഷണിക്കുന്നു. അടുത്തതായി ക്ഷീര കർഷകർക്കുള്ള അനുമോദനമാണ്. ആദ്യ അനുമോദനം ഏറ്റുവാങ്ങാനായി ശ്രീ വി സതികുമാർ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ സതികുമാർ.
സത്യകുമാർ എത്തിച്ചേർന്നിട്ടില്ല. അടുത്തതായി ശ്രീ ശശിധരൻ നായർ അവരെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുവാനായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നന്ദുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി അന്നദാനം നൽകിയവർക്കുള്ള അനുമോദനമാണ്. ആദ്യമായി അനുമോദനം നൽകുന്നത് അണ്ണൽ വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികളെ പ്രതിനിധീകരിച്ച് ആരെങ്കിലും വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീമതി പുഷ്പ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ ജിത് പിരപ്പൻകോട് അവരെ ആദരവ് നൽകുവാനായി ക്ഷണിക്കുന്നു. അടുത്തതായി ഷീല റഹ്മാൻ അണ്ണൽ എത്തിച്ചേർന്നിട്ടില്ല. പ്ലാവിള വീട്, ക്ഷമിക്കണം, വയ്യേറ്റ് പ്ലാവിള വീട് കുടുംബാംഗങ്ങളെ പ്രതിനിധീകരിച്ച് ആരെങ്കിലും വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദരവ് നൽകുവാനായി പഞ്ചായത്ത് പ്രസിഡന്റ് അവർകളെ ക്ഷണിക്കുന്നു. അടുത്തതായി ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ ജയൻ പോറ്റി അവരെ ക്ഷണിക്കുന്നു. ക്ഷേത്ര മേൽശാന്തി ശ്രീ ജയചന്ദ്രൻ പോറ്റി അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അദ്ദേഹം ചടങ്ങുകളുടെ തിരക്കിലാണ്. അടുത്തതായി +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മഹി പി. മഹി പിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Bibin B. Bibin B. Gauri Shankar. Sneha DS. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സ്നേഹ DS. സ്നേഹ DSനെ അഭാവത്തിൽ മാതാവിനെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുവാനായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തെ ക്ഷണിക്കുന്നു. Alfie Aji. Alfie Aji. Gopika ML. Gopika ML. Kailas SS. Kailas SS. പരീക്ഷയുടെ തിരക്കായിരുന്നാൽ കുട്ടികൾ പഠിക്കുന്ന തിരക്കിലാണ്. കൈലാസ്. കൈലാസിന് ആദരവ് നൽകുവാനായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവരെ ക്ഷണിക്കുന്നു. Mithun MN. Mithun. Mithun MN ആദരവ് നൽകാനായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഗാഥ. ഗാഥ. വിസ്മയ ലാൽ. ശിവൻ. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാനായി ശ്രീ ജിത്ത് പിരപ്പൻകോട് അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതരായ ആൾക്കാരാണ്.
പിന്നെ ഡോക്ടർ ഷാജു ഞങ്ങളൊരു 20 വർഷത്തെ അടുത്ത സുഹൃത്തുക്കളാണ്. ജോലയായി എന്ന് പറഞ്ഞ സീരിയലിലാണ് ഞങ്ങളെ ബന്ധം തുടങ്ങുന്നത്. വയലാർ മാധവൻകുട്ടി സാർ എന്ന് പറഞ്ഞ ഡയറക്ടറായിരുന്നു. അന്ന് ഞാൻ സീരിയലിലൊക്കെ തുടക്കകാലമാണ്. അന്ന് അദ്ദേഹം അതിനകത്ത് ലീഡർ റോൾ ചെയ്ത ആളാണ്. അവിടെ മുതൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങി ഈ നിമിഷവും ആ ഒരു സഹോദര ബന്ധം അതുപോലെ നിൽക്കുന്ന എന്നുള്ള വലിയ സന്തോഷമാണ്. ഏതൊരു രാത്രിയിലും എന്ത് കാര്യത്തിനും എനിക്ക് വിളിക്കാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും നല്ലൊരു സുഹൃത്താണ് ഡോക്ടർ ഷാജു. ഇവിടെ ഈ പരിപാടിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ അവസാന നിമിഷമാണ് വിളിക്കുന്നത്. ഒരുപക്ഷെ ഒരു വേറൊരു നടനാണെങ്കിൽ ചിലപ്പം വരത്തില്ല, അവസാന നിമിഷം ആരെയും കിട്ടാതെ വിളിച്ചു എന്ന് പറയും. പക്ഷെ പുള്ളി അങ്ങനെയല്ല, നമ്മളൊരു സൗഹൃദം എന്നുള്ള രീതിയിൽ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം വരാമെന്നേറ്റു.